കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഈ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരെ തിരികെ വിളിക്കാനുള്ള ബംഗാൾ സർക്കാരിന്റെ നീക്കത്തെക്കുറിച്ച്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു തുടർ റിപ്പോർട്ടിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ നീക്കം നടപ്പായാൽ സംസ്ഥാനത്തെ കാത്തിരിക്കുന്നത് ഗുരുതരമായ പ്രതിസന്ധിയാണ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാരണം അതിഥി തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇന്ന് കേരളത്തിന്റെ കേരളത്തിലെ ഓരോ ആളുകളുടെയും നിത്യജീവിതത്തിന്റെ ഭാഗം കൂടി ആയിരിക്കുകയാണല്ലോ. അതിഥി തൊഴിലാളികൾ നിർണായകമായ സംസ്ഥാനത്തെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇത്തരത്തിൽ കൂട്ടത്തോടെ മടങ്ങിപ്പോയാൽ ഈ പല മേഖലകളും സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കും എന്നതാണ് സാഹചര്യം. മമതാ ബാനർജിയുടെ പ്രഖ്യാപനത്തിൽ വിശ്വാസമില്ലെന്നാണ് ഇപ്പോൾ ബംഗാളികൾ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്. കേരളത്തിൽ ലഭിക്കുന്ന കൂലിയും അവസരങ്ങളും പശ്ചിമ ബംഗാളിൽ ലഭിക്കില്ലെന്ന് ഉറപ്പാണ്. കേരളത്തിൽ തങ്ങൾക്ക് സന്തോഷമാണെന്നും പെരുമ്പാവൂരിൽ ജോലി ചെയ്യുന്ന ബംഗാളികൾ പറയുന്നു. കാണാം പ്രതികരണം.
മമതാ ബാനർജി ഈ ഓഫർ മുന്നോട്ട് വെച്ചപ്പോൾ ചങ്കെടുപ്പ് കൂടിയത് മലയാളികളുടെ കൂടെയാണ്. കാരണം മലയാളികൾക്കറിയാം, ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ജോലികൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ മേഖലയിലായിക്കോട്ടെ, സ്വർണ്ണ മേഖലയിലായിക്കോട്ടെ, പ്ലൈവുഡ് ഫാക്ടറികളിലായിക്കോട്ടെ, ഇതിലെല്ലാം തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഏത് സംസ്ഥാനങ്ങളിൽ നിന്നായിക്കോട്ടെ, നമ്മൾ ഇവരെ പൊതുവെ വിളിക്കുന്നത് ബംഗാളികൾ എന്ന് തന്നെയാണ്. എന്തായാലും മമതാ ബാനർജി മാസം അയ്യായിരം രൂപ നൽകാമെന്ന ഓഫർ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവരെ തിരികെ വിളിക്കുമ്പോൾ അവർ പോകുമോ ഇല്ലയോ എന്നാണ് ന്യൂസ് എയ്റ്റീൻ ഒന്ന് പരിശോധിക്കുന്നത്. നമുക്ക് നമ്മളോടൊപ്പം ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, പശ്ചിമ ബംഗാളിൽ നിന്ന് എത്തുന്നവരുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഭയ്യ, അയ്യായിരം രൂപയാണ് മമതാ ബാനർജി നിങ്ങൾക്ക് ഓഫർ തന്നിരിക്കുന്നത്, നിങ്ങൾ അങ്ങോട്ട് ചെല്ലുക, ഒപ്പം അവിടെ ജോലി ഒക്കെ ഉണ്ടെന്ന്, പോകുമോ കേരളം വിട്ട്?
ഇല്ല, നമുക്ക് പോവില്ല. നമുക്ക് ഇവിടുത്തെ ജോലിയുണ്ട്. അവിടെ എന്തെല്ലോ അവിടെ പോയി കഴിഞ്ഞാൽ ജോലി ഉണ്ടാവില്ല. എന്തായാലും വെറുതെ അവർ പറ പറയുന്നുള്ളൂ. നമ്മുടെ ഇവിടെ തന്നെ നിൽക്കുക, പോകുന്നില്ല. ഇപ്പോൾ പോവില്ല. ബോർഡ് സമയത്ത് മാത്രം പോ പോവും ബോർഡ് അടിക്കണേ.
ലീവിന് വേണ്ടി മാത്രം പോകും.
അതെ അതെ, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പോകുന്നില്ല.
ഈ മമതാ ബാനർജി ഇപ്പൊ മുന്നോട്ട് വെച്ച ഓഫർ അത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ല?
വിശ്വാസമില്ല, അത് വിശ്വാസമില്ല. അത് അതാ ശരിക്കും എല്ലാവർക്കും അത് കിട്ടൂല. അത് ഈ സർക്കാരിൻ്റെ ആൾക്കാർ കുറച്ച് ആൾക്ക് മാത്രമേ കിട്ടും. അവർ വെറുതെ ഞാൻ പണിക്കാരെ വിളിക്കണ്ടേ? അവരെ വെറുതെ പോയിട്ട് നമുക്ക് ഒരു ഇത് കിട്ടൂലല്ലോ. പിന്നെ അവിടെ വെറുതെ ജോലി എന്തെങ്കിലും ജോലി അവിടെ കിട്ടൂല നമുക്ക്.
കേരളത്തിൽ വന്നിട്ട് എത്രയായി?
ഞാൻ പറഞ്ഞത് ഒരു പതിനെട്ട് കൊല്ലമായത്.
എങ്ങനെയുണ്ട് കേരളം? എങ്ങനെയുണ്ട്?
കേരള ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് നല്ലൊക്കെ ജോലി കിട്ടുന്നുണ്ട്, പൈസ ഒക്കെ കിട്ടുന്നുണ്ട്. ആ പൈസ തന്നെ നമുക്ക് വീട്ടിൽ അയക്കുന്നുണ്ട്. അങ്ങനെ നമുക്കിപ്പോൾ ജീവിക്കണേ. വെറുതെ എൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഫാമിലി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇപ്പോ കേരളം ഇഷ്ട്ടപ്പെട്ടു.
കേരളം ഇഷ്ട്ടപ്പെട്ടു. നമുക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടെ ജീവിക്കാൻ.
അവിടെ ജോലി ചെയ്ത് കിട്ടുന്നതിനെക്കാട്ടിയും പൈസ ഇവിടെ കിട്ടും.
ഇവിടെ ഡബിൾ കിട്ടാണ്ട് ഇവിടെ തന്നെ. പിന്നെ ഇവിടെ ജീവിക്കാൻ നല്ലതൊക്കെ ആൾക്കാർക്ക്, ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ലത്. അവിടെ കുറേ കാരികരുണ്ട്. അവിടെ ജീവിക്കാൻ നല്ല അവിടെ കഷ്ടപ്പെട്ടാണ് അവിടെ തന്നെ.
കഷ്ടമാണ്. അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ട് അവിടെ പോയില്ല.
ഹിന്ദി.
मैं हम लोग उधर जाएगा नहीं, इधर रुकेगा। इधर पैसा ज़्यादा है, उधर जाके क्या करेगा? उधर हम लोग को ममता बनर्जी फाइव थाउजेंड देगा, बाद में मिलेगा नहीं, कोई गारंटी नहीं है। जब ज़्यादा प्रॉब्लम होगा तब जाने के लिए होगा, तब अभी जाएगा नहीं, उधर नहीं जाएगा।
ഇവിടെ കേരളത്തിൽ വന്നിട്ട് എത്രയായി?
പതിനെട്ട് വർഷമാവും.
പതിനെട്ട് വർഷമായി.
ആ ആ ഫാമിലി എവിടെ ഇല്ല, ഫാമിലി വീട്ടിലുണ്ട്.
ഫാമിലി എല്ലാം ഇവിടെ തന്നെയാണ്,
ആ
വീട്ടിൽ തന്നെയാണ്. അപ്പോൾ പൈസ അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കും അല്ലേ?
ആ പൈസ അയച്ചു കൊടുത്തു.
ആ, ഇടയ്ക്ക് ലീവിനാണ് പോകുന്നത്. എത്ര നാളത്തേക്കായിരിക്കും ലീവിനൊക്കെ പോവാ?
ലീവ് ഇപ്പോൾ എത്ര രണ്ട് മാസം ഇവിടെ, ആറ് മാസം ഏഴ് മാസം, പിന്നെ അവിടെ പോവും, പിന്നെ രണ്ട് മാസം നിൽക്കും, പിന്നെ പിന്നെ തിരിച്ചിട്ട് വരും. ഇങ്ങനെയുണ്ട്.
അങ്ങനെയാണ് പോയി വരുന്നത്.
ആ.
അപ്പോൾ എന്തായാലും ഇവർ പറയുന്നത് ഞങ്ങൾ കേരളം വിട്ടു പോകില്ല, കാരണം കേരളത്തിൽ ജീവിക്കാൻ വളരെ സൗകര്യമുണ്ട്, അവിടെ കിട്ടുന്നതിനേക്കാളും തുക ശമ്പളം അവർക്ക് ഇവിടെ കിട്ടും. അതിനൊക്കെ അപ്പുറത്തേക്ക് മമതാ ബാനർജിയുടെ ഈ ഒരു വാഗ്ദാനത്തിൽ ഇവർക്ക് പ്രതീക്ഷയില്ല. അത് ഇത് ഇവിടുത്തെ ജോലി കളഞ്ഞ് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുമില്ല, കിട്ടത്തില്ല എന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. തിരിച്ച് കേരളം വിട്ടു പോവോ?
नहीं, अभी कैसे जाएगा? अभी आया है, अभी जाएगा नहीं। अभी वो कम करने का है, घर में पैसा देने का है, पैसा का ज़रूरत है, अभी कैसे जाएगा?
नहीं, अभी जाएगा नहीं हम लोग। इधर काम करते हैं, इधर काम करेगा, अभी जाएगा नहीं। वो इलेक्शन का टाइम में जाएगा, अभी जाएगा नहीं वो, अभी जाएगा नहीं।
mamata banerjee offer
वो वो ऑफर नहीं चाहिए, वो ऑफर नहीं चाहिए। इधर काम करता है, इधर काम करेगा, वो ऑफर नहीं चाहिए हम लोग को। वो एक दो महीने के लिए देगा, बाद में जाएगा नहीं, उसके बाद क्या होगा? हम जाएगा नहीं अभी, बस इतना ही।
अभी जाएगा नहीं, उधर में काम करेगा। पैसे का ज़्यादा ज़रूरत है ना, इसीलिए। उधर बंद होगा तो प्रॉब्लम नहीं, उधर बैठ के खाएगा, बाद में जाएगा, उधर जाएगा नहीं, उधर में ही थकेगा। हम गरीब आदमी किधर जाएगा? काम करेगा तो खाना मिलेगा, नहीं तो मिलेगा नहीं, क्या करेगा?
पूरा एक ही बात है, हम भी जाएंगे नहीं, इधर ही रुकेंगे, इधर ही अच्छा है।
हमारा मालिक अच्छा है ना, क्या प्रॉब्लम? प्रॉब्लम नहीं है। रूम में बैठेगा तो मालिक रेशन देगा, कोई प्रॉब्लम नहीं है। जाएगा नहीं, उधर में ही थकेगा। उधर मेरा पंद्रह साल हो गया और दो साल बाद में घर जाएगा, अभी जाएगा नहीं, उधर ही थकेगा।
ഇവിടെ കാം ഒക്കെ ഹാപ്പിയാണ്.
हाँ, काम सुपर, काम सुपर।
ഓണർ മുതലാളി
हाँ हाँ, ऑनर अच्छा है।
അച്ചായി.
हाँ, अच्छा है।
वो कंपनी में अभी दो हफ्ता इधर काम चलता नहीं, बराबर, वो ज़्यादा प्रॉब्लम इधर होता है। और वो मुख्य मुख्यमंत्री दीदी बोलता है एक महीना के लिए पाँच हज़ार दे, दे देगा पैसा। वो पाँच हज़ार में घर में पैसा भेजेगा ना, खाना खाएगा ना क्या करेगा। इधर कंपनी में काम चलता नहीं बराबर। और वो उधर बोलता है मुख्यमंत्री एक महीना में पाँच हज़ार देगा, पूरा आदमी बंगाल में। वो बोलते है वापस आओ, पाँच हज़ार करके देगा। वो दीदी बोलता है पाँच हज़ार देगा तो घर में बीवी बच्चा के क्या देगा। वो दीदी बार बार बोलता है आदमी लोग बंगाल का आदमी पूरा पूरा लोग गाँव आओ, पाँच हज़ार करके महीना में देगा। और इधर चलता नहीं काम, ज़्यादा मुश्किल है मैं लोग का है। कंपनी में काम चलेगा तो ज़्यादा मुश्किल होता है मैं लोग का है।
തിരിച്ചു പോവോ?
वो एक ही बात है, नहीं जाएगा, जाएगा नहीं। इधर रुकेगा तो पैसा ज़्यादा मिलेगा ना, उधर जाके क्या फ़ायदा है? कुछ फ़ायदा नहीं है। इधर से काम करेगा, पैसा भेजेगा, बच्चा लोग खाएगा, बीवी खाएगा, पूरा अच्छा है, घर बड़ी बनाएगा। वो पाँच हज़ार रुपया में महीना का खाना खाएगा ना, घर बड़ी करेगा। यही बात है, कुछ नहीं।
കേരളത്തിലെത്തിയിട്ട് എത്ര വർഷമായി?
अच्छा, ഇരുപത്തി അഞ്ച് വർഷമാവും,
ഇരുപ ഇരുപത്തി അഞ്ച്, ട്വന്റി Five years.
അഞ്ച് വർഷമാവും. Twenty five.
Family
Family ഉണ്ട്, ഫാമിലി ഇതാണ്, ഫാമിലി ഗാവ് മേ.
അവിടെയുണ്ട്.
ആ ആ ആ ഒരു നാല് മാസം, നാല് വർഷം മൂന്ന് വർഷം പിന്നെ അത് നാട്ടിൽ പോകും.
വെക്കേഷൻ അങ്ങോട്ട് പോകും, ലീവിൽ അങ്ങോട്ട് പോകും. എന്നാലും നാട്ടിൽ പോകും. ആ, അവിടെയാണ് അതിനേക്കാളും നല്ലത് കേരളമാണ്.
അതിൽ ആ ഓരോ ഓരോ മാസം വീട്ടിൽ നിൽക്കത്തെ തിരിച്ച് വരും. എങ്ങനെ പറഞ്ഞിട്ട് ഇല്ല അല്ല
ഫാമിലി ഇവിടെ കൊണ്ടുവരാറുണ്ടോ? വെക്കേഷന് ഇവിടേക്ക് വന്നിട്ടുണ്ടോ? കേരളം കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല അല്ല ഇല്ല ഇല്ല.
അവർ വന്നിട്ടില്ല. കൊണ്ടുവരുമോ?
ആ വന്നില്ല, അവിടെ മതി, വീട്ടിലത് ചെയ്തത് മതി.
അപ്പോൾ അതാണ് ഇവർ പറയുന്നത്. കേരളത്തിൽ തന്നെയായിരിക്കും അവർ ജോലി ചെയ്യുക, ഇനി അങ്ങോട്ടേക്ക് തിരിച്ചു പോകില്ല. വെക്കേഷന് പോവുക, തിരിച്ചു വരിക എന്നതിനപ്പുറത്തേക്ക് അങ്ങോട്ടേക്ക് പോവില്ല. കാരണം അവരുടെ ജീവിത നിലവാരം, അവർക്ക് ലഭിക്കുന്ന പൈസ, കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റ് ചിലവുകളെല്ലാം തന്നെ നടന്നു പോകണമെങ്കിൽ അത് കേരളത്തിൽ തന്നെ ജോലി ചെയ്യണമെന്നാണ്. ഇത് കേൾക്കുന്ന മലയാളികൾക്ക്, ഒരു വിഭാഗം ആളുകൾക്ക് വലിയ ആശ്വാസം തന്നെയാണ് ഇവരുടെ വാക്കുകളും. ക്യാമറാമാൻ മനോജിനോടൊപ്പം നവമി ദിനേശ്, News eighteen Kochi.